ഹലോ ഗായ്സ്, അപ്പം നമുക്കിന്നൊരു വൈറ്റ് കടല കൊണ്ട് കടല ഫ്രൈ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും വീട്ടിലൊരു തവണയെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടോ? അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ ഓരോ കടല ഫ്രൈകൾ ഉണ്ടാക്കാൻ പോകുന്നത് തന്നെ. ഞാൻ ഒരുപാട് യൂട്യൂബ് ചാനലൊക്കെ നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ കടലയ്ക്ക് കാവൂളി കടല എന്നൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിൽ കാവൂളി കടല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇതും അതേപോലെ തന്നെ ഗ്രീൻ പീസും കൂടിയാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് റെഡിയാക്കുന്നതിനെ ഫുള്ളായിട്ട് ഞാൻ കാണിക്കുന്നില്ല, അത് ഞാൻ ലാസ്റ്റ് ടൈം പറയാം എന്തുകൊണ്ടാണ് കാണിക്കാത്തതെന്ന് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ വെച്ചാൽ നന്നായിട്ട് കുതിർത്ത് വെക്കുക ഈ രണ്ട് കടലയും കൂടി. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കര ഉണങ്ങിയിട്ടുള്ള രീതിയിലായിട്ടാണ് നമ്മുടെ ഈ കടലകൾ ഫസ്റ്റായിട്ട് ഉണ്ടാകുക. അതുകൊണ്ട് ഒരു 3-4 മണിക്കൂറെങ്കിലും നന്നായിട്ട് കുതിർത്ത് വെച്ചിട്ട് ഈ വെള്ളമൊക്കെ നന്നായിട്ട് ആറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കട്ടെ. ഒട്ടും തന്നെ വെള്ളം നമുക്കിതിലേക്ക് ഉണ്ടാകാൻ പാടില്ല. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം അത് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ ഈ കാബൂളി കടല ഈ ഓയിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മൊരിയിച്ചിട്ട് എടുക്കണം. അപ്പം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് വേണം നമുക്ക് അടുത്തത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കടല എടുത്തിട്ടാണ് വറുത്തെടുക്കുന്നത്. ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് നന്നായിട്ട് എണ്ണയിൽ ഒരു മുങ്ങി നിൽക്കുന്ന രീതിയിലായിട്ട് വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ട് ഇത് ചെയ്ത് നോക്കാൻ പറഞ്ഞ്. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ സ്പൂണ് വെച്ചിട്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. അവിടെ തന്നെ ഇട്ട് വെച്ചാൽ ഇതിൽ ചിലപ്പം പറ്റി പിടിക്കാനുള്ള സാധ്യത അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ കുതിർത്ത് വെച്ച കടലയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളിതിൽ ഒന്ന് ഇതേപോലെ സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു ബ്രൗൺ ഷെയ്ഡ് അങ്ങനെയായുള്ള സമയത്ത് ഇതൊക്കെ എടുത്തിട്ട് മാറ്റി വെക്കുക കേട്ടോ. നമ്മുടെ കടല ഇതാ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അധികം കരിഞ്ഞു പോകാതെ വേണമെന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എടുക്കുന്ന ടൈമിൽ. അപ്പം ഇത് എനിക്ക് സക്സസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്രിസ്പി ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത് അയ്യ ഡേയ്സിൽ തന്നെ നമുക്കിത് ഇതുപോലത്തെ ഫ്രൈ ചെയ്ത കാര്യങ്ങൾ നമുക്ക് എത്ര ദിവസം വെച്ചാലും യാതൊരു കുഴപ്പമില്ല. എന്തായാലും ഒരാഴ്ചത്തോളം എന്തായാലും ഇത് എത്തിക്കോളും. അപ്പം ഇതൊക്കെ ഞാൻ നന്നായിട്ട് വറുത്തെടുത്തത് കോരി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇനി ഇതിലേക്കെല്ലാം ഒന്ന് മസാല ഇതാക്കിയിട്ട് വേണം പിടിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെടുക്കുന്ന മസാല ഏതൊക്കെയാണെന്ന് നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിലുള്ള എല്ലാ കടലകളും ഞാൻ കോരിയെടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കോരിയെടുത്ത കടല ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ അധികം ഓയിലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. ഇനി നമുക്കിതിലുള്ള മസാല എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു സ്പൂൺ ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ വെച്ചാൽ ഒരു സ്പൂണ് സാൾട്ട്. അപ്പോൾ സാൾട്ട് കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് വെച്ചിട്ട് തന്നെ ഞാൻ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പട്ടാണി കടല ഗ്രീൻ പീസ് അത് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല ഇത് ഫ്രൈ ചെയ്ത് എടുക്കാൻ വേണ്ടി. ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കലും അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫ്രൈ ആകും തോറും ഭയങ്കര ഇത് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഫുള്ളായിട്ട് അടക്കാതെ ഒരു പകുതി മൂടിയ രീതിയിലായിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ടൈം കഴിഞ്ഞ് എനിക്ക് സ്പൂൺ വെച്ച് ഇളക്കാൻ പോലും എനിക്ക് പറ്റുന്നുണ്ടായില്ല. കാരണം കടലൊക്കെ പൊട്ടിത്തെറിച്ച് നമ്മുടെ മുഖത്തും കയ്യിലൊക്കെ ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഞാൻ ഇത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഭയങ്കര കരിഞ്ഞ് കട്ടയായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇതുകൊണ്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കാം നമ്മൾ എന്തുണ്ടാക്കുന്നെങ്കിൽ പോലും. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം എന്തായാലും നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. അപ്പം നമ്മുടെ ഇതാ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ വരികയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടി ഒന്ന് ചെയ്ത് വെക്കാം കേട്ടോ.